ഹലോ, ഇത് നാലും ഉപയോഗിച്ച് എങ്ങനെയാണ് ഞാൻ എന്റെ പുരികം ഷേപ്പ് ചെയ്യുന്നതെന്നാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഈ പൗഡർ ഇങ്ങനെ ഇടുന്നത് കൊണ്ട് നമ്മുടെ പുരികത്തിലുള്ള എക്സസ് ഓയിൽ, അതുപോലെ നമ്മൾ മേക്കപ്പിന് യൂസ് ചെയ്തിട്ടുള്ള മോയ്സ്ചറൈസർ, ഇതൊക്കെ ഈ പൗഡർ ഇങ്ങനെ യൂസ് ചെയ്യുമ്പോൾ പോയി കിട്ടും. ഒരു ടവൽ ഉപയോഗിച്ച് തൂത്ത് കളയാം. പിന്നെ നമ്മുടെ I shadow പാലറ്റിൽ നിന്ന് ബ്ലാക്ക് കളർ I shadow എടുത്തിട്ട് eyebrow നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്യാം. പുരികത്തിന്റെ ഈ ഒരു അറ്റത്തോട്ട് വരുമ്പോൾ അധികം ഡാർക്കായിട്ട് വേണ്ട, അപ്പോൾ ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഫീൽ ചെയ്യും. അപ്പോൾ ഈ ഈ ഒരു പോർഷനിൽ ഇങ്ങോട്ട് നന്നായിട്ട് ഫില്ല് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം നമുക്ക് eyebrow പെൻസിൽ വെച്ചിട്ട് എവിടെയൊക്കെയാണോ കട്ടിങ്സ്, അതുപോലെ തന്നെ തിന്നായിട്ടുള്ള ഭാഗം അവിടെ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അവിടെ താഴത്തെ ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ചെയ്ത് കൊടുക്കുക. തിക്കായിട്ട് വരയ്ക്കരുത്, തിന്നായിട്ട് ചെയ്യാൻ പാടുള്ളൂ. എന്നിട്ട് ജസ്റ്റ് നമ്മുടെ ഫിംഗർ വെച്ചിട്ട്.